വരെ ACCOK Mavelikkara മണ്ഡലത്തിന്റെ വിശപ്പുരഹിത അലമാരയുടെ തുടർച്ചയായ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ദിവസമാണ് നമ്മളിന്നിവിടെ ഭക്ഷണം നൽകുന്നത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്നാൽ ലോകമെമ്പാടും വിശപ്പ് ദിനമായി ആചരിക്കുന്ന ഒരു ദിവസമാണ്. മനുഷ്യന്റെ ഏറ്റവും വലിയ ഒരു വികാരമാണ് വിശപ്പെന്ന വികാരം. മറ്റെന്തിനേക്കാളും ഉപരി ഒരു മനുഷ്യന് ഒരു അന്നത്തിന് വേണ്ടിയിട്ട് ഒരു നേരത്തെ ആഹാരം കഴിച്ചവന്റെ വിശപ്പ് നിറയ്ക്കുക, വയറ് നിറയ്ക്കുക എന്ന ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഓരോ വ്യക്തിയും ഓരോ ദിനം മുഴുവനും അവന്റെ കഷ്ടപ്പാടുകളുടെ എല്ലാം അവസാനം ചെന്നെത്തുന്നത്. അങ്ങനെയുള്ള ഈ ഒരു വിശപ്പ് ദിനത്തിൽ നമ്മൾ ACCOK Mavelikkara മണ്ഡല തുടർച്ച മണ്ഡലവും അതുപോലെ തന്നെ ACCOK സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ മാവേലിക്കര, കായംകുളം, ഹരിപ്പാട്, ചേർത്തല, കരുനാഗപ്പള്ളി എന്നിവിടങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളായി തുടർച്ചയായി നമ്മൾ നിരവധി പേരുടെ വിശപ്പകറ്റിക്കൊണ്ട് ഒരു വളരെ പുണ്യപ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ ദിനത്തിൽ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ അക്കോക്കിൻ്റെ പ്രിയപ്പെട്ട മാവേലിക്കര മണ്ഡലത്തിലെ സെക്രട്ടറി, അതോടൊപ്പം തന്നെ ജോയിൻറ്റ് വൈസ് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വനിതാ കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയായ റേച്ചല്, ഞങ്ങളുടെ പ്രിയപ്പെട്ട സെക്രട്ടറി, വനിതാ സംഘ സെക്രട്ടറി കൂടിയായ ഉമ്മച്ചേച്ചി, ഞങ്ങളുടെ
മഞ്ജു മഞ്ജു ശ്രീകുമാർ,
ആ മഞ്ജു, മറ്റ് പ്രിയപ്പെട്ട അക്കോക്കിൻ്റെ അഭ്യുദയകാംക്ഷികൾ എല്ലാവർക്കും അക്കോക്കിൻ്റെ മാവേലിക്കര മണ്ഡലത്തിൻ്റെ പേരിൽ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ഇബ്രാഹിംകുട്ടി, ശ്രീകുമാർ ചേട്ടൻ.
അതോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസം ഇവിടെ ഭക്ഷണം എത്തിച്ചിരിക്കുന്നത് ശ്രീമതി ജയലക്ഷ്മി അവറുകളാണ്. ശ്രീമതി ജയലക്ഷ്മി അവറുകളുടെ പ്രിയ മാതാവ് ലക്ഷ്മിക്കുട്ടി അമ്മയുടെ പതിനൊന്നാം ചരമവാർഷിക ദിനമാണ്. അദ്ദേഹത്തിന് ആ അമ്മയുടെ ആത്മാവിൻ്റെ നിത്യശാന്തിക്കായി മാവേലിക്കര മണ്ഡലത്തിൻ്റെ എല്ലാവിധ പ്രാർത്ഥനയും ഇപ്പോഴും ഉണ്ടാകും. അതോടൊപ്പം തന്നെ റെൻസ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഇവിടെ ഒരു പത്ത് ഫുഡ് തന്നിരിക്കുന്നു. അദ്ദേഹത്തിന് കുടുംബത്തിന് എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഭക്ഷണ വിതരണം ആരംഭിക്കും.